പൊന്നാരച്ചങ്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒരു മറുപടി വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ ഞാനൊരു താത്താനെ കുറിച്ച് പറഞ്ഞില്ലേ നിങ്ങളെയൊക്കെ. അപ്പോൾ എന്താ വെച്ചാലും കുറച്ച് voice clip കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ സത്യങ്ങൾ എന്താന്ന് ജനങ്ങളൊന്നും അറിയണം കേട്ടോ. പിന്നെ ചേച്ചിയെ, പിന്നെ ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. ഞാൻ ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അതേമാതിരി തന്നെ വീഡിയോസ് നിങ്ങളെ ചിരി ഇപ്പൊ ഇന്നലെ കേട്ടോ കണ്ടത്. എന്താ വെച്ചാൽ എല്ലാ വീഡിയോസിലും ഞാൻ നിങ്ങളെ വീഡിയോസിൽ നോക്കി നോക്കിയപ്പോ ചിരിയൊന്നുമില്ല. ഓ മൊത്തത്തിലൊരു ടെൻഷൻ പിടിച്ചിട്ട് ഇങ്ങനെ മൂപ്പരേനെ ഇങ്ങനെ വേണ്ടാത്ത വിളിച്ച് പറയാ. എന്താ ഇപ്പൊ ഇതിലൊരു കാര്യമുള്ളത്? നിങ്ങൾക്ക് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ട്, അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാ വന്നത് ഞാൻ കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോസ് എന്തായാലും കാണുന്ന എനിക്കറിയാം. അപ്പൊ എന്തായാലും ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വീഡിയോസ് ആയിരുന്നു ഇന്നത്തെ. എന്നെ കുറിച്ച് നിങ്ങൾ ചെയ്ത വീഡിയോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളടുത്ത് ഞാനേ വലിച്ചു നീട്ടി പറയണില്ല, കുറച്ച് വോയിസ് ക്ലിപ്പുകളുണ്ട്, ഏഹ് അത് നിങ്ങൾ കേൾപ്പിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്ന ചങ്കളൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ.
സ്നേഹതീരം എന്ന് പറഞ്ഞ ആളെ നമുക്ക് അറിയാ അറിഞ്ഞിരുന്നില്ല. ഈ ബീൻ ഫാമിലി എന്ന് പറയുന്ന രാജേശ്വരി ബീൻ എന്ന ബീനുമായി നമ്മൾ പരിചയപ്പെട്ട് ഗ്രൂപ്പിൽ വരുന്ന സമയത്ത് സ്നേഹതീരം എന്ന വ്യക്തിയെ കുറിച്ച് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളതൊരു സൗഹൃദ ഗ്രൂപ്പ് പോലെ കൊണ്ടുവന്ന സമയത്താണ് സ്നേഹതീരത്തെ കുറിച്ച് ഈ ബീൻ ഫാമിലി പറയുന്നത്. അവളുടെ ബോയ് ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ളത്. അവർക്ക് വേറെ അവരുമായിട്ട് വേറെ റിലേഷൻഷിപ്പ് ഒന്നുമില്ല, കുടുംബപരമായിട്ട് ബന്ധങ്ങളില്ല. ഒരു പെൺ സുഹൃത്തിന് ഒരു ആൺ സുഹൃത്തിനോട് തോന്നുന്ന സൗഹൃദം അത്ര തന്നെ. അത് വളർന്ന് പന്തലിച്ച് മൂന്ന് വർഷത്തിന് മീതെ ആയതുകൊണ്ട് തന്നെ ബീൻ ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളും ഈ സ്നേഹതീരം എന്ന പട്ടുറുമാൽ ഷിയാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. അങ്ങനെ ഈ ആയമ്മയുടെ ഭർത്താവിന് സ്ട്രോക്ക് വന്ന് കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ക്യാഷ് സംബന്ധമായിട്ട് ഒരുപാട് സഹായങ്ങൾ ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപയോളം സ്നേഹതീരം സഹായിച്ചിട്ടുണ്ടെന്നാണ് ഈ ആയമ്മ പറഞ്ഞത്. ഈ ആയമ്മ പറഞ്ഞ അറിവ് മാത്രമേ നമുക്ക് അറിയൂ കേട്ടോ. അങ്ങനെയുള്ള ഒരു ഊഷ്മളമായിട്ടുള്ള ബന്ധമാണ്. അതിനെ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും കാണാം, അത്രേ ഉള്ളൂ. ഓക്കെ, ഞാനുമായി സൗഹൃദം വന്നതിന് ശേഷം ഫിനാൻഷ്യലി കൂടുതൽ ഇടപാടിനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഒരു ദിവസം ഒരു കോൾ ചെയ്തു, അതായത് നമ്മുടെ വാട്സപ്പിൽ ഓഡിയോ കോൾ ചെയ്തിട്ട് ചോദിക്കാൻ ഞാൻ ഇങ്ങനെ ചെറിയ പ്രശ്നത്തിലാണ്, കാരണം കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ രണ്ടായിരത്തിന്റെ ഉള്ളിലുള്ള എമൗണ്ട് എൻ്റെ ഉള്ളിലുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു ആയിരം വിട്ട് തരാമെന്ന് പറഞ്ഞ് വിട്ടു കൊടുത്തു. ഞാനതൊന്നും റെക്കോർഡ് ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. കാരണം ഒരു ഹോസ്പിറ്റൽ സംബന്ധമായിട്ടൊരു കേസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അർജന്റായപ്പോൾ വിളിച്ചതല്ലേ, നമ്മൾ കാശ് കാരണമൊന്നുമല്ല, അത് വേറെ പ്രശ്നം. നമുക്ക് YouTube ഇൽ അത്ര വലിയ വരുമാനം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഞാനൊരു ആയിരം രൂപ വിട്ടു കൊടുത്തു എന്ന് മാത്രം. ആ കാശാണ് ഞാൻ അവരെ തിരുവനന്തപുരത്ത് കാണാൻ പോയി, അവരൊക്കെ കണ്ട് അതിനുശേഷം അവരിൽ നിന്ന് എനിക്ക് തിരിച്ചു പോരാൻ വണ്ടിക്കൂലി ഇല്ലാഞ്ഞിട്ട് ഞാൻ കടം വാങ്ങിയ പൈസയാണ് ഞാൻ തിരിച്ചിട്ട് കൊടുത്തത് എന്നുള്ള ഒരു അപവാദ പ്രചരണം ഈ സ്ത്രീ നടത്തിയത്. അതിലെനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു, വെറുപ്പും വന്നു അവരോട്. കാരണം സംഭവിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ തിരുവനന്തപുരം കണ്ടിട്ടില്ല, അവരെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, അവരെ അമ്മനെ കണ്ടിട്ടില്ല, അവരെ ഭർത്താവിനെ കണ്ടിട്ടില്ല, അവരെ മക്കളെ കണ്ടിട്ടില്ല. ആ സ്ത്രീ ലൈവിൽ വന്ന് പറയാണ്, ഇവൻ എൻ്റെ വീട്ടിൽ വന്നു ചായ കുടിച്ചു, എൻ്റെ അമ്മ അച്ഛൻ പിന്നെ ഭർത്താവ് എല്ലാവരെയും സംസാരിച്ചു പോകുന്ന സമയത്താണ് പറഞ്ഞത് വണ്ടിക്കൂലിക്ക് പൈസ എല്ലാവരും ആയിരം റുപ്യ തരുമോ എന്ന് ചോദിച്ചു. പച്ചക്കള്ളം ശുദ്ധ നുണ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സ്ത്രീ. അവരെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ പിക്ചർ അതാണ്. ഓക്കെ, കാരണം നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല കളവുകളും പറയാം, പക്ഷേ അത് നമ്മൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ ഈ പറയുന്ന കാര്യം അത് ശരിയാണോ അത് തെറ്റല്ലേ എന്നുള്ളത്. കാരണം നാളെ വളർന്നു വരുന്ന നമ്മളെ മക്കള് നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹതീരത്തിനെ ഞാൻ എന്നോട് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നപ്പോൾ ഞാൻ ചോദിച്ചു, സ്നേഹതീരത്തിനെ നമുക്ക് ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് വേണ്ടേക്കാ, എനിക്ക് ഈ ഗ്രൂപ്പിലുള്ള ഫ്രീഡം നഷ്ടപ്പെടും, നമ്മൾ ഉള്ള ഈ ഗ്രൂപ്പിൽ ഉള്ള ഈ ഒരു സന്തോഷം കളിയും ചിരിയും സ്നേഹതീരം വന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അത് ഒഴിവാക്കി. അങ്ങനെ ഈ ബീൻ ഫാമിലി എന്ന് പറയുന്ന സ്ത്രീയാണ് ഈ സ്നേഹതീരത്തിന് എന്റെ നമ്പർ കൊടുക്കുന്നതും എന്നെ സ്നേഹതീരം വിളിക്കുന്നതും. സ്നേഹതീരം ഒരു തവണ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ചു, ഞാൻ പറഞ്ഞു പട്ടുറുമാൽ ഷിയാസാണ് സ്നേഹതീരം എന്നാണ് എന്നെ അറിയപ്പെടുക എന്ന് പറഞ്ഞു. ആ ഓക്കെ, സന്തോഷം, ബീൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ഓക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ അന്ന് വേഗം കട്ട് ചെയ്തു. ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സ്നേഹതീരം വീണ്ടും വിളിക്കുകയാണ് എന്നെ ചെയ്തത്. അങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കര സിമ്പതി കാര്യങ്ങളൊക്കെ പറഞ്ഞു സ്നേഹതീരം ബീൻ ഫാമിലിയെ കുറിച്ച്. ഓക്കെ, അപ്പോൾ ഓക്കെ അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് അങ്ങനെ ആയിരിക്കും. അന്ന് ബീൻ ഫാമിലി പറഞ്ഞത് റിലേഷൻ ഉണ്ട്, വല്യമ്മയുടെ ചെറിയമ്മയുടെ ഒക്കെ മകനാണെന്നാണ് കേട്ടോ. പക്ഷേ ഇയാള് മുസ്ലിമും അവര് വേറെ കാസ്റ്റുമാണ്. പിന്നെ അതെങ്ങനെയാണ് കുടുംബമാവുന്നത് എന്നൊക്കെ പിന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് കുഴപ്പമില്ല, ജാതി മതമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളുണ്ടാവും, അവിടെ ജാതിക്കോ മതത്തിനൊന്നും പ്രാധാന്യമില്ല. നമ്മളത് സിമ്പിളായിട്ട് വിട്ടു. അതുപോലെ ഈ ബീൻ ഫാമിലിനെ ആയിഷ, വലിയ ആയിഷ, ചെറിയ ആയിഷ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേരെ, ഒന്ന് ഈ ആയിഷ നേഹ എന്ന് പറഞ്ഞ കുട്ടി ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടിയാണ്, അതിനെ കുഞ്ഞായിഷ എന്നും, ഈ ബീൻ ഫാമിലിക്ക് പത്ത് നാല്പത്തൊന്ന് വയസ്സുള്ളതുകൊണ്ട് ഞങ്ങൾ വലിയ ആയിഷ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ രണ്ടുപേരിലാണ് ഞങ്ങൾ അവരെ വിളിച്ചിരുന്നത്. ഓക്കെ, അങ്ങനെ ഈ നജ്ലാക്കെതിരെ മഷൂറ ഫാത്തിമ ചാനൽ നജ്ലാക്കെതിരെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്നത് മുതലാണ് ഇതിന്റെ പ്രശ്നം തുടങ്ങുന്നത്. അതായത് ഞങ്ങളെ മുസ്ലിംസിലെ ഈ നോമ്പ് വരുന്ന സമയത്ത് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ വല്ല ദേഹോപദ്രവമോ ദേഷ്യമോ വൈരാഗ്യമോ വക്കാണമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കുക എന്നുള്ളൊരു സംഭവം മതപരമായിട്ട് വിശ്വാസപരമായിട്ട് മുസ്ലിം സമൂഹത്തിലുണ്ട്. അപ്പൊ നോമ്പ് വരുന്നതിന് മുമ്പ് നമ്മളാൽ വല്ലവരും ദ്രോഹിക്കപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പൊരുത്തം ചോദിക്കുക എന്ന് പറയും, നമുക്കറിയാം. അപ്പൊ ഞാൻ അങ്ങനെ നജ്ലാക്കെതിരെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത ആളായതുകൊണ്ട് വേറെ ആർക്കും ഞാൻ അങ്ങനെ കാര്യം ചെയ്തിട്ടില്ല. നജ്ലാന്റെ ചില സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ വിളിച്ച് പറയേണ്ടായിട്ടുണ്ട്, അവളുടെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നജ്ല ഞാൻ നിരപരാധിയാണ്, ഇങ്ങനെ ഒരാൾ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അല്ല വിവേകത്തൊക്കെ ക്ഷമിക്കണം, പൊറുക്കണം, നോമ്പല്ലേ വരുന്നത്, അതുകൊണ്ട് പുറത്തുനിന്നത്. ആ സ്ത്രീ എന്നോട് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് അന്ന് കുറച്ച് മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ അത് മതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി നിന്നെ കുറിച്ച് ഒരു വീഡിയോ പോലും ഞാൻ ചെയ്യൂലട്ടോ എന്നും പറഞ്ഞു. ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ നജ്ല ഞാനുമായിട്ട് പിന്നെ സാധാരണ മനുഷ്യർ തമ്മിലുള്ള ഒരു കോൺടാക്റ്റും ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലിടക്കാൻ ഗ്രൂപ്പിൽ ഇവർക്കെതിരായിട്ട് മറ്റാൾ നിരന്തരം വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കാരണം നോമ്പാണ് വരുന്നത്, നോമ്പിനെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. ചെറിയ ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഐഷ നേഹ, അവളുടെ ശരിക്കുള്ള പേര് നസീം മജീദ് എന്നാണ് കേട്ടോ. അത് മറച്ചു വെച്ചിട്ടാണ് അവൾ ഗ്രൂപ്പിൽ വന്ന് ആഡായത്. ഞങ്ങൾക്കറിയില്ല നസീം മജീദ് ആണെന്നുള്ളത്, ഐഷ നേഹ എന്നുള്ള പേരിലാണ് വന്നത്. പിന്നെയാണ് അതൊക്കെ നമ്മൾ അറിയുന്നത്. അത് പോട്ടെ, വിഷയമല്ല. അങ്ങനെ അവളും ലെഫ്റ്റ് അടിച്ചു പോയി. പിന്നുള്ളത് ഞാൻ, അസൂറൈത്ത, അസൂറൈത്താന്റെ മോള് തെൻസി എന്ന് പറഞ്ഞ കുട്ടി. അത് ഞങ്ങൾ രണ്ട് മൂന്ന് പേരും ഇങ്ങനെ ഗ്രൂപ്പിൽ സാധാരണ പോണമാതിരി പോകും. അപ്പോഴേക്കും ഈ തെറ്റിപ്പോയിട്ടുള്ള ബീൻ ഫാമിലി ഐഷ നേഹയും അവിടെ വേറെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ അസൂറത്താനും തെൻസീനും അസൂറത്താനും മോള് തെൻസീനും കൂടെ അതിൽ ആഡ് ചെയ്തിരുന്നു. അതൊന്നും എനിക്കറിയില്ല, ഞാൻ അറിയുന്നില്ല. ഒരു മാസക്കാലത്തോളം അവർ ആ ഗ്രൂപ്പിൽ പോയപ്പോൾ വീണ്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അസൂറത്താനോടും തെൻസിമോളോടും കൂടെ ഇവർ ബീൻ ഫാമിലിയും ആ ചെറിയ ഐഷ എന്ന് പറയുന്ന കുട്ടിയും കൂടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആ ഗ്രൂപ്പും പിരിച്ചുവിട്ടു. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് നിങ്ങളെ കുറിച്ച് ആ ഗ്രൂപ്പിൽ ഭയങ്കര വിമർശനമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് ഇവർ പറയുമ്പോൾ ഞാൻ അറിയുന്നത്. നമ്മൾ അറിയുന്നില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. ഞാനത് ഒഴിവാക്കി വിട്ടോ പ്രശ്നം. കാരണം നമ്മൾ ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയത്ത് ലോകം ഉണ്ടായിരുന്നു. ലോകം ഇല്ലാത്ത സമയത്ത് നമ്മൾ അവരെ കുറിച്ച് പിന്നെ മോശമായിട്ട് നമ്മൾ മറ്റൊരാളോട് പറയേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവർ ചെയ്തത് നേരെ തിരിച്ചായിരുന്നു. അങ്ങനെയുള്ള തെളിവുകളാണ് കുറേ അസുറത്താന്റെ കയ്യിലുള്ളത് എന്നെ കുറിച്ച് പറഞ്ഞതും. ഏഹ് ഈ നജിലാന്ന് പറഞ്ഞ മഷൂറ ഫാത്തിമ ചാനൽ കുടുംബനെ കുറിച്ച് പറഞ്ഞതൊക്കെ അതൊക്കെ കയ്യിലുണ്ട്. ഒക്കെ വഴിയെ വഴിയെ അങ്ങനെ ഷോർട്ടായിട്ട് വരും. ഓക്കെ, ഇതാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനുള്ള കാരണം. അല്ലാതെ ഞാൻ അവർക്ക് വേറൊരു ദ്രോഹം ചെയ്തിട്ടില്ല. എന്നാൽ പറ്റുന്ന ഉപകാരങ്ങൾ മാത്രമേ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തുള്ളൂ. അവർ ഓരോ ദിവസവും അവരുടെ ലൈവ് കണ്ടാ പറയുന്നുണ്ട്, ഇപ്പം ദയാബിൽ അഞ്ചര മണിക്ക് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ വിളി തുടങ്ങുന്നു. ഒരിക്കലും ഇല്ല. കാരണം ഞാൻ അഞ്ചഞ്ചര മണിയാകുമ്പോൾ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വാട്സപ്പ് തുറന്നു നോക്കിയാൽ ഇവരുടെ രണ്ടുപേരുടെ വോയിസ് സെപ്പറേറ്റ് പേഴ്സണൽ കിടക്കുന്നുണ്ടാവും. എനിക്ക് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് അതിന്റെ തമ്മിൽ ഉണ്ടാക്കി തരണം, അതിൽ എന്താണ് മാറ്റർ വെക്കേണ്ടത്, എന്താണ് ക്യാപ്ഷൻ കൊടുക്കേണ്ടത്, എന്താണ് അതിന്റെ ഹാഷ് ടാഗ് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ട് ഇത് കാണുമ്പോൾ ഞാൻ വോയിസ് ഇടാൻ നിൽക്കാൻ ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ട് കാര്യം പറയും, ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു വെക്കും. അത് എന്നാണോ അവർ എനിക്ക് വോയിസ് വിടുന്നത് അന്ന് ഞാൻ ഇതേപോലെ തിരിച്ച് തമ്മിലുള്ള വോയിസും വിടും. ചില സമയങ്ങളിൽ ഒന്ന് വിളിച്ച് പറയും. ആ ഒരു കോളല്ലാതെ വേറെ എനിക്ക് പോകില്ല. അല്ലാതെ ഞാൻ അവരെ വിളിക്കാറില്ല, എനിക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു സ്ത്രീകൾക്ക് വിളിക്കാറില്ല ദിനേശൻ, എനിക്കതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ വിളിക്കുന്നത് മറ്റു സ്ത്രീകൾക്കാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവും അല്ലേ? അവർ കുടുംബപരമായി ജീവിക്കുന്ന ആളുകളാണ്, ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിലിരുന്നത് നമ്മൾ വിളിച്ചതല്ലേ ചെയ്യാറ്. ഇങ്ങോട്ട് വരുന്ന കാര്യത്തിന് അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് വിളിക്കുമോ, ഒന്ന് വിളിച്ച് പറഞ്ഞു തരുമോ, ഒഴിവില്ലെങ്കിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാത്രം വിളിക്കുന്ന ആളാണ് ഞാൻ. ഏഹ് അപ്പൊ അതൊക്കെ പച്ച പച്ച കള്ളമാണ് അവർ വിളിച്ചു പറയുന്നത്. ഒരു സാധാരണ ഒരു മനുഷ്യനൊന്നും അങ്ങനെ കഴിയില്ല ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കാനും ഇത്രയും കളവുകൾ വിളിച്ചു പറയാനും. അവർ ജന്മനാ പഠിച്ച് കഴിവുള്ള ആളുകളായതുകൊണ്ടാണ് പറയുന്നത്. ഈ സ്നേഹതീരം പൈസക്കാരനൊന്നുമല്ല, ഒരു തീപ്പെട്ടി കമ്പനിയിൽ, പ്ലൈവുഡ് കമ്പനിയിൽ അതിന്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഇരുപതിനായിരം രൂപ ശമ്പളം അവന്റെ. അല്ലാതെ അവൻ വലിയ കോടീശ്വരനൊന്നുമല്ല. ഒരു ചെറിയ വീട്, ഭാര്യ, മക്കള്, അവന്റെ ഉമ്മ, അവന്റെ അതൊക്കെയാണ് അവന്റെ കുടുംബം. സ്നേഹതീരത്തിന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ ആളാണ് സ്നേഹതീരത്തിന്റെ ഗഡിയായിട്ടുള്ള ബീൻ ഫാമിലി. ഓക്കെ.
കേട്ടില്ലേ നിങ്ങള്? അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെയൊക്കെ ചർച്ചാ വിഷയത്തിന്റെ മെയിൻ തുടക്കവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോ എന്താ ചോദിച്ചാൽ ഈ ചേച്ചിക്ക് എങ്ങനെ ചോദിച്ചെന്ന് വെച്ചാൽ എന്തോ ഒരു തെറ്റിദ്ധാരണയാണ് മുപ്പത്തിയാർക്ക് വന്നു പെട്ടുന്നത്. ഏഹ് അത് വല്ലാത്തൊരു അടങ്ങറ് പിടിച്ചൊരു കേസാണ്. കാരണം ചോദിച്ചെന്ന് വെച്ചാല് ഇത്രയും നല്ലൊരു മനുഷ്യനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ വേണ്ടാത്തൊക്കെ ഇങ്ങനെ പറയുക ചോദിച്ചാല് ഞാൻ ചേച്ചിനെ കുറ്റം പറയല്ല. അപ്പൊ നിങ്ങൾക്കത് അറിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രതികരിക്കുന്നുണ്ടാവുക. എന്തായാലും ഇത് സോഷ്യൽ മീഡിയക്കല്ലേ. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾക്കുണ്ട് ആറ് മക്കളുണ്ട് പറഞ്ഞു. അതേമാതിരി തന്നെ ഈ ഒരു ആഷ്കർ ബ്രോ ഒക്കെ ഉണ്ട്. അഷ്കർ ബ്രോ അഷ്കർ ബ്രോ എന്നൊക്കെ വായിൽ വരുള്ളൂ കേട്ടോ. നിങ്ങൾ മിഞ്ഞാന്ന് ഇതേമാതിരി ഇന്നലെ വീഡിയോ ചെയ്തപ്പോ പറഞ്ഞു ആഷ്കർ അല്ല ബ്രോ മോനെ അഷ്കർ ആണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വിളിച്ച് ശീലമായിട്ട് ആഷ്കർ തന്നെ വിളിക്കുക. അപ്പോ എന്തായാലും രണ്ടു പേർക്കും ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കും ചേച്ചി. വെറുതെ വെച്ചാൽ നിങ്ങൾ ഈ മറ്റേ അവനവന്റെ പല്ലിന്റെ ഇടയിൽ മറ്റേ കുത്തിയിട്ട് അവന നമ്മളെന്നെ മണക്കുക പറഞ്ഞാൽ ശരിയല്ലാത്തൊരു കാര്യമല്ലേ. അപ്പോ എന്തായാലും നിങ്ങൾക്ക് രണ്ടാൾക്കും രണ്ട് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ള ടീമുകളാണ്. വെറുതെ എന്തിനാണ് ഈ ചെറിയൊരു തെറ്റിദ്ധാരണയാണ് ഇതിന്റെ മെയിൻ കാരണം. അല്ലാണ്ട് ഈ ഒരു ആഷ്കർ ബ്രോ വന്നിട്ട് ഇതേമാതിരി ഇങ്ങനെ വലിയൊരു കേസ്, നിങ്ങളിപ്പോ ജനങ്ങളെന്താ വിചാരിക്കാന്നറിയോ, ഇത് വലിയൊരു കേസാണ് ഇപ്പൊ അത്. ഏഹ് അപ്പൊ എന്തായാലും ജനങ്ങളതൊന്ന് അറിയണം. നിങ്ങൾക്ക് വേറെയുള്ള നല്ല നല്ല കണ്ടന്റുകൾ ചെയ്യും, തമാശ അല്ലേ. കാരണം ചോദിച്ചാൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ പറയണത്. എനിക്കിപ്പോ നിങ്ങളുടെ അടുത്ത് വെറുപ്പോ വൈരാഗ്യമോ ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല സംസാരിക്കണത്. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു നിരപരാധിത്വം ഞാൻ നമുക്ക് അറിയണത് കൊണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. അപ്പൊ നിങ്ങളിങ്ങനെ ലൈവുകളിൽ ഇങ്ങനെ അവരെ കുറിച്ചിട്ട് വേണ്ടാത്ത ഇങ്ങനെ പറയുമ്പോ അത് അറിയാ സത്യം അറിയുന്ന ആൾക്കാരുണ്ടല്ലോ. എന്തായാലും അത് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വലിയൊരു തെറ്റിദ്ധാരണയുടെ മേലെ സംഭവിച്ച ഒരു കേസാണ് ഇപ്പൊ ഇത്. എന്തായാലും നിങ്ങൾക്ക് ഇത് കാര്യം പിടികിട്ടിയില്ലേ എങ്ങനെയാണ് സംഗതി. പിന്നെ അതേമാതിരി തന്നെ നമ്മളെ വേറൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. മറ്റേ പ്ലൈവുഡ് കമ്പനിയിൽ മാനേജറായിട്ടൊന്ന് വർക്ക് ചെയ്യാന്നൊക്കെ മൂപ്പര് വലിയൊരാളൊന്നല്ല, ആ സ്നേഹതീരം പറഞ്ഞൊരു വ്യക്തി. എന്തായാലും നമുക്ക് അവരെ അറിയും കൂടിയില്ല. എന്താ വെച്ചാൽ ഈ ഒരു സത്യങ്ങൾ ജനങ്ങളെ അറിയണം, അത്രേ ഉള്ളൂ. നിങ്ങൾ വെറുതെ ഒരു ആളിനെ കുറിച്ച് ഒന്നും അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ അത് വലിയൊരു വിഷമം പിടിച്ചൊരു കേസല്ലേ. അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് രണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്കും ആറ് മക്കളാണ്, നാളെ അവർക്കും ഒരു ഭാവിയുണ്ട്. അഷ്കർ ഭായിക്കും അതേമാതിരി തന്നെ മക്കളുണ്ട്, അവർക്കും ഭാവിയുണ്ട് അല്ലെ. അപ്പോ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കേസും കാര്യങ്ങളൊക്കെ കിടക്കണത്. ഏഹ് അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടു ദിവസം നിന്നിട്ട് ഇരുന്ന് കുത്തിയിരുന്നിട്ട് ഇരുന്ന് ആലോചിക്ക്, ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ. നിങ്ങൾ എസ് ആർ നോ ഉത്തരം തന്നാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും അന്ന് ഇന്നലെ വീഡിയോ ചെയ്ത മാതിരി ഒരു വീഡിയോ കൂടെ ഇതിനെ കുറിച്ച് ചെയ്തോളി, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾ തമ്മിൽ എന്താ പറയാ, ഒന്ന് തെറ്റിദ്ധാരണ ഇല്ലാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എത്ര വീഡിയോസ് ചെയ്യാനുണ്ട്, അടിപൊളി വീഡിയോസുകളില്ലേ, കുക്കിംഗ് ചാനലുണ്ട്, വ്ളോഗ് ഉണ്ട്, കണ്ണിക്കണ്ട അടിപൊളി നല്ല നല്ല വീഡിയോസ് ഉണ്ട്. ഇതന്നെ ഒരു കണ്ടന്റ് പിടിച്ചിരിക്കുക നിങ്ങള്. എന്ത് സ്വഭാവം ചേച്ചി, ഒന്ന് നന്നായിക്കൂടെ നിങ്ങക്ക്? അപ്പൊ എന്തായാലും എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞാൻ കണ്ട കാര്യം പറയണ കേട്ടോ. ഏഹ് അപ്പൊ എന്നാ ശരി, എന്നാൽ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.